ജോൺസൺ വർഗീസ് എന്ന വിശ്രുത സുവിശേഷ പ്രവർത്തകൻ പറഞ്ഞ അതിമനോഹരമായ ഒരു സംഭവം നമ്മുടെ കണ്ണു തുറപ്പിക്കുന്നതാണ്. അസീം പ്രേംജി ഫൗണ്ടേഷൻ ആന്ധ്രയിലെ ചിത്തൂർ 500 കോടി രൂപ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന് കൊടുത്തു. മാധ്യമങ്ങൾക്കെല്ലാം ജിജ്ഞാസ, എന്തിനാണ് ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിന് ഇത്രയും പണം കൊടുക്കുന്നത്? മാധ്യമങ്ങളെല്ലാം കൂടെ ചിത്തൂരിൽ കൂടി. പക്ഷേ അവർ കേട്ട വാർത്ത അവർ മാധ്യമങ്ങൾ കൂടി പ്രസിദ്ധീകരിച്ചില്ല. കാരണം നമുക്കറിയാമല്ലോ, അവർ കേട്ടത് മറ്റുള്ളവർ കേൾക്കരുതെന്ന് അവർ ആഗ്രഹിച്ചു. കാരണം നമുക്കറിയാമല്ലോ. അവർ അസീം പ്രേംജി ഫൗണ്ടേഷൻ്റെ ചെയർമാനോട് ചോദിച്ചു, എന്തിനാണ് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന് 500 കോടി കൊടുത്തത്? ഇവിടെ ഇന്ന ഇന്ന മെഡിക്കൽ കോളേജുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവർക്ക് ആർക്കും കൊടുക്കാതെ എന്തിനാണ് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിന് ഇത് കൊടുത്തത്? അസീം പ്രേംജി ഫൗണ്ടേഷൻ്റെ ചെയർമാൻ ചില ചോദ്യങ്ങൾ പത്രക്കാരോട് ചോദിച്ചു. നിങ്ങൾ കുൺകുറി എന്നൊരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവർ പറഞ്ഞു നോ. നിങ്ങൾ ബിസംഘട്ടക്ക് എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അവർ പഴയതുപോലെ ആവർത്തിച്ചു, നോ. നിങ്ങൾ മധുരൈപുരിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവർ പറഞ്ഞു നോ. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവരൊക്കെ എങ്ങനെ അറിയാനാണ്? ആ 5 സ്റ്റാർ ഹോട്ടലിൽ കഴിഞ്ഞതിന് ശേഷം SUVകളിൽ വരുന്ന ഈ ആളുകളോട് അടുത്തായിട്ട് അദ്ദേഹം ഒരു ചോദ്യം കൂടി ചോദിച്ചു, നിങ്ങൾ സുന്ദേഗ എന്ന് പറയുന്ന സ്ഥലത്തെപ്പറ്റി കേട്ടിട്ടുണ്ടോ? അവർ പറഞ്ഞില്ല. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ഇത് ഇന്ത്യയിലെ 4 സ്ഥലങ്ങളാണ്, ഛത്തീസ്ഗഡ്, ഒഡീഷ, ബീഹാർ, ജാർഖണ്ഡ് എന്നിങ്ങനെ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവയാണ്. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, അതിനെന്താണ് കാര്യം? ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ അവിടെയാണെന്ന് പറയുന്നതുകൊണ്ട് എന്താണ് കാര്യമുള്ളത്? അപ്പോൾ ഡയറക്ടർ ചോദിച്ചു, ഈ സ്ഥലങ്ങൾക്ക് എല്ലാവർക്കും അവകാശപ്പെടാനാവുന്ന ഈ സ്ഥലങ്ങൾക്ക് അവകാശപ്പെടാനായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാമാണ്? അപ്പോൾ ഒരു പത്രപ്രവർത്തകൻ പറഞ്ഞു, വഴിയില്ലാത്ത സ്ഥലങ്ങളാണ്, ചെന്ന് എത്താനായിട്ട് വലിയ ദുർഘടമായ അവസ്ഥകളുള്ള സ്ഥലങ്ങളാണ്, മാവോയിസ്റ്റ് സ്വാധീനമുള്ള സ്ഥലങ്ങളാണെന്ന് മറ്റൊരു പത്രപ്രവർത്തകൻ പറഞ്ഞു. ഗോത്രവർഗ്ഗക്കാരുടെ സ്ഥലമാണ് ഇതെന്ന് വേറൊരു പത്രപ്രവർത്തകൻ പറഞ്ഞു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞു, നിങ്ങൾക്കെല്ലാം അറിയാം, അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോയില്ല? അവർ പറഞ്ഞു, ഞങ്ങൾക്കവിടെ പോകാൻ കഴിയില്ല, വഴിയില്ല, ജീവന് ഭീഷണിയുണ്ട്, അതുപോലെ തന്നെ സംവിധാനങ്ങളൊന്നുമില്ല, വെള്ളമില്ല, ഭക്ഷണമില്ല, അവിടെ ഞങ്ങളെങ്ങനെ പോകും? അപ്പോൾ അസീം പ്രേംജി ഫൗണ്ടേഷൻ്റെ ഡയറക്ടർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, അവിടെ എത്താൻ ഏറെ ബുദ്ധിമുട്ടുകളുണ്ട്. ഈ 4 സ്ഥലങ്ങളിലേക്ക് ഗവൺമെൻറ് സംവിധാനങ്ങൾക്കൊന്നും എത്താനാവുന്നില്ല, പത്രക്കാർക്ക് എത്താനാവുന്നില്ല. പക്ഷേ ഞങ്ങൾ കണ്ട ഒരു കാര്യമുണ്ട്, കോവിഡ് കാലത്ത് ഞങ്ങളുടെ റിസർച്ച് ഗ്രൂപ്പ് കണ്ടെത്തിയ ഒരു കാര്യമുണ്ട്, ഏറ്റവും നല്ല മെഡിക്കൽ കെയർ ലഭിച്ച സ്ഥലങ്ങളാണ് ഈ പ്രദേശങ്ങൾ. ബാംഗ്ലൂരിന് പോലും കിട്ടാത്ത അത്രയും മെഡിക്കൽ കെയർ.
അപ്പോൾ ഞങ്ങൾക്ക് ജിജ്ഞാസയായി, ഏത് മെഡിക്കൽ സെൻ്ററാണ് എല്ലായിടത്തു നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഈ അനാഥർക്ക് വേണ്ട ഇത്രയും സേവനങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ അവർക്ക് മനസ്സിലായി, ക്രിസ്ത്യൻ മിഷൻ സെൻ്ററുകളാണ് ജീവൻ കളഞ്ഞ് ഈ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുന്നത്, കഷ്ടപ്പെടുന്നത്. അപ്പോൾ അസീം പ്രേംജി ഫൗണ്ടേഷൻ തീരുമാനിച്ചു, ഇവിടെ പ്രവർത്തിക്കുന്ന ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെ എവിടെ നിന്നാണ്, അവർക്ക് എങ്ങനെ ഈ ഒരു കൊറോണയുടെ കാലത്ത് വ്യത്യസ്തമായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞു? അവരപ്പോഴറിഞ്ഞൊരു യാഥാർത്ഥ്യമുണ്ട്, അവരെല്ലാവരും തന്നെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ടാണ് 500 കോടി ഈ ഹോസ്പിറ്റലിന് കൊടുക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ പത്രക്കാർ ഒരക്ഷരം പോലും പിന്നെ മിണ്ടിയില്ല. ആ കാര്യങ്ങളൊന്നും പത്രങ്ങളിൽ ഇട്ടതുമില്ല, അതുകൊണ്ട് നമ്മളാരും കേട്ടതുമില്ല. മതപീഡനങ്ങളെ തളരാതെ നിൽക്കുവാൻ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥ ശക്തി നമുക്ക് കോട്ടയായി മാറുന്നു എന്നുള്ളത് ചരിത്രം വ്യക്തമാക്കിയ യാഥാർത്ഥ്യമാണ്. എട്ടുനോയമ്പിൻ്റെ ചരിത്ര പശ്ചാത്തലം അതിലേക്ക് ഒന്ന് ഊളിയിടുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. ടിപ്പു സുൽത്താൻ്റെ പടയോട്ടകാലത്ത് സ്ത്രീകളെയും കുട്ടികളെയും ക്രൂരമായി ഉപദ്രവിച്ച് കിരാതന്മാരായ സൈന്യം കടന്നു വരുമ്പോൾ സംരക്ഷണത്തിനായിട്ട് നമ്മുടെ നാട്ടിലെ ശാലീനകളായ അമ്മമാർ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചത് ദൈവമാതാവിൻ്റെ മാധ്യസ്ഥത തേടിയാണ്. പ്രാർത്ഥനയുടെ ശക്തി പ്രകൃതിയുടെ സഞ്ചലനാവസ്ഥയെ തന്നെ ഉലച്ചുകൊണ്ട് പ്രതീക്ഷിക്കാത്ത സമയത്ത് അതികഠിനമായ മഴയെത്തി ടിപ്പുവിന് മടങ്ങേണ്ടി വന്നു. ഏറെ താമസിയാതെ ടിപ്പു കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെ ക്രൈസ്തവരും ഹൈന്ദവരുമായ സഹോദരങ്ങൾക്ക് വലിയൊരു വിടുതൽ ടിപ്പുവിൻ്റെ കിരാതമായ ആക്രമണങ്ങളിൽ നിന്ന് ലഭിക്കുവാൻ കാരണമായത് ദൈവമാതാവിൻ്റെ മുമ്പിലുള്ള മാധ്യസ്ഥ ശക്തിയിൽ കേന്ദ്രീകരിച്ചുള്ള പ്രാർത്ഥനയാണ്. 2025 ആഗസ്റ്റ് 15-ൽ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിൽ നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാനുള്ള ഒരു നിയോഗം ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കും. വർഗീയ ഭ്രാന്തരിൽ നിന്ന് ന്യൂനപക്ഷമായ ഭാരത ക്രൈസ്തവരെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന. നമ്മുടെ ജീവിതയാത്ര ഈ തിരുനാളിനെ നമ്മൾ വാങ്ങിപ്പ് തിരുനാളായിട്ട് വണങ്ങുന്നു. സ്വർഗാരോപണത്തിലെ പിന്തുണയാകുന്ന വേദപുസ്തക വിചിന്തനങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. പരിശുദ്ധ ദൈവമാതാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് കരയേറ്റപ്പെട്ടു എന്നുള്ള വിശ്വാസ സപര്യയ്ക്ക് നമുക്ക് പിന്തുണ നൽകുന്ന അനേകം ദൈവവചനങ്ങൾ അനുഭവങ്ങളായിട്ട് നമുക്ക് കണ്ടെത്തുവാനായിട്ട് കഴിയും. 1 കൊരിന്തോസ് 15:22 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളോട് പറയുന്നു, ആദത്തിൽ എല്ലാവരും മരണാധീനരാകുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും പുനർജീവിക്കും. എന്നാൽ ഓരോരുത്തരും താന്താങ്ങളുടെ ക്രമമനുസരിച്ചായിരിക്കും. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിൻ്റെ ആഗമനത്തിൽ അവനുള്ളവരും.
താന്താങ്ങളുടെ ക്രമം അനുസരിച്ച് എന്നുള്ള ആ പദം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മാതാവ്, ദൈവമാതാവ് അത് മറിയമാണ്. കൃപ നിറഞ്ഞവളായി സ്വർഗീയ ദൂതൻ ഗബ്രിയേൽ വെളിപ്പെടുത്തിയ മാതാവ്, ആത്മാവിൽ നിറഞ്ഞ ഏലിശുബ പുണ്യവതി കർത്താവിൻ്റെ അമ്മയെന്ന് വിളിച്ച പുണ്യവതിയായ മാതാവ്. നമ്മൾ ആ മാതാവിനെ കർത്താവിൻ്റെ ആ ഒരു ബന്ധതലത്തിൽ ഒന്നാമതായിട്ട് താന്താങ്ങളുടെ ക്രമം അനുസരിച്ച് വരുമ്പോൾ ഒന്നാം തലത്തിൽ തന്നെ നിൽക്കുന്നവളാണ് പരിശുദ്ധ കന്യക മറിയം. മത്തായി 27:52 മുതൽ 53 വരെയുള്ള വാക്യങ്ങളിൽ അത്ഭുതകരമായ ഒരു സംഭവത്തെ വ്യക്തമാക്കുന്നുണ്ട്. അത് നിദ്ര പ്രാപിച്ച വിശുദ്ധരെക്കുറിച്ചാണ് പരാമർശം. യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിന് ശേഷം സംഭവിക്കുന്ന കാര്യമാണിത്. നിദ്ര പ്രാപിച്ചിരുന്ന പല വിശുദ്ധന്മാരുടെയും ശരീരങ്ങൾ ഉയർപ്പിക്കപ്പെട്ടു. അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവർ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തു വന്ന് വിശുദ്ധ നഗരങ്ങളിൽ പ്രവേശിച്ച് പലർക്കും പ്രത്യക്ഷപ്പെട്ടു എന്ന് അരുളി ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണത്തിന് മുമ്പേ നടന്ന സ്വർഗാരോഹണങ്ങൾ പഴയ നിയമത്തിൽ ഒന്നാമതായി നമ്മൾ കാണുന്നത് ഉൽപ്പത്തി 5:24 ഹെനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു, പിന്നെ അവനെ കണ്ടില്ല, ദൈവം അവനെ എടുത്തു. ഇതുപോലെ ഒരു പ്രവാചകൻ്റെ ചരിത്രം 2 രാജാക്കന്മാർ 2:11 നമ്മൾ വായിക്കുന്നു. അവർ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ, അവർ എന്ന് പറയുന്നത് ഏലിയായും ഏലിഷായുമാണ്. അവർ സംസാരിച്ചു കൊണ്ട് പോകുമ്പോൾ അതാ ഒരു ആഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും അവരെ വേർപെടുത്തി. ഏലിയ ഒരു ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു. തിരുവചനം മാനിച്ച മറിയമെന്ന മാതാവ് സ്വർഗം മാനിച്ച മഹിളാരത്നമാണ്. പ്രവാചകൻ്റെ കാര്യത്തെപ്പറ്റി പറയുന്നു, നിഷ്കളങ്കനായ ഹെനോക്കിനെ പറ്റി പറയുന്നു. അതിലൊക്കെ ഉപരി സ്വർഗം മാനിച്ച ദൈവപുത്രൻ സ്വർഗമാക്കിയ ഉദരമാണ് പരിശുദ്ധ കന്യകമാതാവിൻ്റേത്. കർത്താവിൻ്റെ അമ്മയെ ദൈവം മാനിച്ചിട്ടുണ്ട്. കുരിശിൽ കിടക്കുമ്പോഴും ഇതാ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹിക്കുന്ന ശിഷ്യന് ഈ അമ്മയെ ആ സമയത്ത് സംരക്ഷണത്തിനായിട്ട് ഏൽപ്പിച്ചുവെങ്കിൽ ഉറപ്പായിട്ടും മാതാവിനെ സ്നേഹിച്ച ഒരു പുത്രൻ്റെ ഉദാത്തമായ ദൃശ്യമാണ് നമ്മൾ അവിടെ കാണുക. ആ അമ്മയെ സ്വർഗത്തിലെത്തുമ്പോഴും മാതാവിനെ ദൈവം മാനിക്കുന്നു. കാരണം കർത്താവിനെ വഹിച്ച ശരീരമാണ് അവളുടേത്, കർത്താവിനെ വഹിച്ച മനസ്സാണ് അവളുടേത്. പ്രതിസന്ധിയുടെ നടുവിൽ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് ആത്മാവിൽ നിറഞ്ഞ് പറഞ്ഞവളാണ് മറിയം. തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമെങ്കിൽ ഉറപ്പായിട്ടും ദൈവമാതാവിനെ അല്ലാതെ ആരെയാണ് ഉടലോടെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്നത്? കാരണം അവളുടെ ഉദരം സ്വർഗമാണ്. ആ ഉദരത്തിലേക്കാണ് തിരുക്കുമാരൻ ഈ ഭൂമിയുടെ രക്ഷയ്ക്കായിട്ട് വന്നു പിറന്നത്. അപ്പോൾ സ്വർഗമാകിയ ഉദരത്തെ ദൈവം മാനിച്ചെങ്കിൽ സ്വർഗമാക്കി മാറുവാൻ തക്കവണ്ണം ഈ ഭൂമിക്ക് വേണ്ടി മാസം വഹിക്കുന്നവളായി പരിശുദ്ധ കന്യകമാതാവ് മാറുന്നു.
5-ാം നൂറ്റാണ്ട് മുതൽ ജെറൂസലേമിൽ പലയിടങ്ങളിലും ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് അനുസ്മരിച്ചിരുന്നു. പിന്നീടത് മാതാവിൻ്റെ നിദ്രയുടെ തിരുനാൾ എന്നറിയപ്പെടാൻ തുടങ്ങി. AD 600-ൽ കോൺസ്റ്റാന്റിനോപ്പിളിലെ മോറിസ് ചക്രവർത്തി ഓഗസ്റ്റ് 15-ന് ഈ തിരുനാൾ ആഘോഷിക്കുവാൻ കൽപ്പന നൽകി. 7-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ജെറൂസലേമിലെ മോദത്തൂസ് രചിച്ച ദൈവമാതാവിൻ്റെ നിദ്ര എന്ന ഗ്രന്ഥം തിരുനാളിന് പ്രചുരപ്രചാരം വാങ്ങിച്ച് കൊടുക്കുവാൻ ഇടയായി. തുടർന്നിത് പാശ്ചാത്യ സഭയിൽ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളായി ഘോഷിക്കപ്പെട്ടു. ദൈവമാതാവിനെ അമലോത്ഭവയായി സഭ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മാതാവിൻ്റെ സ്വർഗാരോപണ പ്രഖ്യാപനത്തിനായി റോമിലേക്ക് നിരന്തരം കത്തുകളുടെ പ്രവാഹം ഉണ്ടായി. ഇതിൻ്റെ തുടർച്ചയായി 1946 മെയ് 1-ന് ആഗോളതലത്തിൽ മെത്രാന്മാർ കത്രയും 12-ാം പിയൂസ് മാർപ്പാപ്പ ദൈവമാതാവും കന്യകയും എന്ന ചാക്രിക ലേഖനത്തിലൂടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിക്കുവാനായിട്ട് വേണ്ട സന്ദേശം നൽകി. 1950 നവംബർ 1-ന് 12-ാം പിയൂസ് മാർപ്പാപ്പ പരമകാരുണികനായ ദൈവം എന്ന ചാക്രിക ലേഖനത്തിലൂടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാൾ വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. പ്രിയമുള്ളവരെ, പ്രഭാഷകൻ 3:4 നമ്മളോട് പറയുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവെക്കുന്നു. നമ്മുടെ രാജ്യത്ത് ചെയ്യേണ്ടതായ നന്മകൾ അത് ആ അർഹിക്കുന്ന ജനത്തിന് അർഹിക്കേണ്ട രീതിയിൽ കിട്ടാതെ വരുമ്പോൾ നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനത്തിന് വേണ്ടിയാണ് നന്മകൾ നൽകുവാനായിട്ട് നമ്മൾ തുനിയുന്നത്. തള്ളയ്ക്ക് കഞ്ഞി കൊടുക്കാത്ത മക്കളുടെ മുമ്പിൽ കനിവ് തോന്നി കഞ്ഞി കൊടുക്കുന്ന അയൽക്കാരനെ മക്കൾ മർദ്ദിക്കുന്നത്, അതിനെ എന്താണ് നമ്മൾ പറയുക? കനിവ് കെട്ട ഭൂമിക്ക് കൃപയുടെ മഴ പൊഴിക്കുവാൻ കൃപയുടെ നിറവായ മറിയം നമുക്ക് മാധ്യസ്ഥ ശക്തിയാണ്. കുരിശിൽ കിടക്കുന്ന പ്രിയപ്പെട്ട പുത്രൻ്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മ ആരെയും ശപിക്കുന്നില്ല, ആരെയും ശകാരിക്കുന്നില്ല. ഈ സ്നേഹമാണ് നമുക്ക് മുമ്പിലുള്ള മാതൃക. കർത്താവിൻ്റെ സ്നേഹം സുവിശേഷത്തിലൂടെ കൊടുക്കുമ്പോൾ അത് അനേകരുടെ ജീവിതത്തിൻ്റെ ജീവൻ തന്നെയായി മാറുന്നു. മാതാവ് പറഞ്ഞ വാക്യം സർവ്വജനങ്ങളിലും എത്തപ്പെടേണ്ടിയിരിക്കുന്നു. അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിൻ. യേശുക്രിസ്തു പറഞ്ഞതുപോലെ നമുക്ക് ചെയ്യാം. ലോകമെങ്ങും അവൻ്റെ സുവിശേഷം എത്തണം.